ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ Vishu Easter mega shopping fest. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Federation of National Postal Organisation ദ്വൈവാർഷിക സമ്മേളനവും ജനറൽ ബോഡി യോഗവും സ്നേഹസമർപ്പണം എന്ന പേരിൽ പട്ടാമ്പിയിൽ വെച്ച് നടന്നു. വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. Federation of National Postal Organisation Ottapalam Division സംയുക്ത ദ്വൈവാർഷിക സമ്മേളനവും ജനറൽ ബോഡി യോഗവും സംഘടിപ്പിച്ചു. pattambi welcome tourist home ഹാളിൽ വെച്ച് നടന്ന പരിപാടി വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
സേവനദാതാക്കളുടെ കാര്യം പറഞ്ഞാൽ, പാവപ്പെട്ട ഉപഭോക്താക്കളുടെ കാര്യം പറഞ്ഞാൽ, അവരെ എല്ലാ നിലയ്ക്കും ചൂഷണം ചെയ്യുന്ന വലിയ കോർപ്പറേറ്റ് മുതലാളിമാരാണ് ഇന്ത്യയിലെ ഈ മേഖല. തപാൽ മേഖലയാണെങ്കിലും ടെലികമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും പൊതുവെ സേവന മേഖലയൊക്കെ കാർന്നു തിന്നാൻ ഇൻഷുറൻസ് മേഖല ഉൾപ്പെടെ ആരാ നിൽക്കുന്നത്? ബഹുരാഷ്ട്ര ഭീമന്മാരാണ്. അവർക്ക് വേണ്ടിയാണ് രാജ്യത്ത് ജനാധിപത്യ ഭരണകൂടം നിൽക്കുന്നത്. ശരിക്കും ജനാധിപത്യ വിരുദ്ധമായ നടപടിക്കെതിരായി അതിശക്തമായി പോരാടേണ്ട ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്. തീർച്ചയായിട്ടും FNPO എന്നും ഒരു ഭരണകക്ഷി വിലാസം സംഘടനയായിട്ട് പ്രവർത്തിച്ചിട്ടില്ല. പലപ്പോഴും കോൺഗ്രസ് ഗവൺമെന്റ് ഉള്ളപ്പോഴും ഏറ്റവും ശക്തമായി പ്രതികരിച്ചതും ജീവനക്കാർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയതും ആ വലിയൊരു പാരമ്പര്യം രാഷ്ട്രീയത്തിന് അതീതമായി FNPOക്ക് ഉണ്ട്.
സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടനയിലെ പുതിയ അംഗങ്ങൾക്ക് സ്വീകരണവും വിരമിച്ച അംഗങ്ങൾക്ക് യാത്രയയപ്പും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് രോഹിത് എം ജി കൃഷ്ണനും പ്രമോഷൻ പരീക്ഷ പാസ്സായവർക്ക് അനുമോദനവും നടത്തി. FNPO Ottapalam division chairman C Unnikrishnan അധ്യക്ഷത വഹിച്ചു. കേരള circle convener K V Sudheer Kumar, NUGDS അഖിലേന്ത്യാ general secretary P U Muraleedharan, R4 circle secretary N V Vinod, circle assistant secretary P Surendradas എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. FNPO Ottapalam division convener M K Balakrishnan, K Baldev, K Mehboob, M M Radhakrishnan, P M Subhash, N Mukundan, Anusree Krishnan, Athira U M, P V Muthu, M V Shamnath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സംഘടനാ റിപ്പോർട്ട് അവതരണവും പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കലും നടന്നു.